നമസ്കാരം. തട്ടിപ്പിന് മലയാളിയെന്നോ മറുനാടൻ മലയാളിയെന്നോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. തട്ടിപ്പുകാരുടെ ലക്ഷ്യം ഒന്ന് മാത്രം, അത് നിങ്ങളുടെ കീശയിലെ കാശാണ്. കയ്യിലെ കാശ് പോയെന്ന് തിരിച്ചറിയുമ്പോഴേക്കും തട്ടിപ്പുകാർ രാജ്യം വിട്ടിട്ടുണ്ടാകും. അമേരിക്കയിലെ ഇന്ത്യൻ പ്രവാസികളെ ചുറ്റിപ്പറ്റി ചില തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നു. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെ ലക്ഷ്യമിട്ടുള്ള ഡിജിറ്റൽ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന തട്ടിപ്പ് കോളുകളാണ് പ്രധാന ഭീഷണി. ഇത്തരം തട്ടിപ്പുകാർ ഫോൺ വഴി വ്യക്തിഗത വിവരങ്ങൾ ചോർത്താനോ പണം ആവശ്യപ്പെടാനോ ഒക്കെ സാധ്യതയുണ്ട്. നിയമ നടപടികൾ സ്വീകരിക്കുമെന്നോ അല്ലെങ്കിൽ നാട് കടത്തുമെന്നോ ഒക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഡേറ്റ കൈക്കലാക്കുന്ന രീതിയാണ് തട്ടിപ്പുകാർ ഇപ്പോൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. എന്തായാലും ഈ ഡേറ്റ കൈക്കലാക്കും, നാട് കടത്തും എന്നൊക്കെ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ഒരു ഭയം തോന്നും. നമ്മുടെ ഈ ഭയവും അറിവില്ലായ്മയാണ് ഇവരെ ചൂഷണം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കോളൂ. തട്ടിപ്പുകളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ മുന്നറിയിപ്പ് ഓരോ പ്രവാസിയും ഗൗരവമായി തന്നെ കാണണം. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകുന്നത് ന്യൂയോർക്കിലെ Indian consulate general ambassador Binaya Srikanta പ്രധാനാണ്. വ്യാപകമായ ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന തട്ടിപ്പ് കോളുകളെ കുറിച്ച് ജാഗ്രത പാലിക്കാനും ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന വിദേശികൾക്ക് നിർബന്ധിത ഇ അറൈവൽ കാർഡ് ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചുമെല്ലാം അദ്ദേഹം മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. തട്ടിപ്പുകാർ കോൺസുലേറ്റിന്റെ പേര് ദുരുപയോഗം ചെയ്ത് ഫോണിലൂടെ വ്യക്തിഗത വിവരങ്ങൾ ചോദിക്കുകയോ പണം ആവശ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. കോൺസുലേറ്റ് ഒരിക്കലും ഫോണിലൂടെ പണമോ രഹസ്യ വിവരങ്ങളോ നിങ്ങളോട് ആവശ്യപ്പെടില്ലെന്ന് മനസ്സിലാക്കി വെച്ചോളൂ. പ്രവാസികൾ കൃത്യമായ വിവരങ്ങൾക്കായി ഔദ്യോഗിക വെബ്സൈറ്റും സോഷ്യൽ മീഡിയയും മാത്രം ആശ്രയിക്കണം. കോൺസുലേറ്റ് നൽകുന്ന ചില പ്രധാന അറിയിപ്പുകളെ കുറിച്ചുകൂടി മനസ്സിലാക്കി വെച്ചോളൂ. കോൺസുലേറ്റിന്റെ പേര് ദുരുപയോഗം ചെയ്യുന്ന തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കോൺസുലേറ്റ് ഒരിക്കലും ഫോണിലൂടെ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിഗത വിവരങ്ങളോ പണമോ ഒന്നും ആവശ്യപ്പെടില്ല. അത് കൃത്യമായിട്ട് അറിയണം. Overseas citizenship of India card ഉടമകൾ ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വിദേശ പൗരന്മാർക്കും നിർബന്ധിത ഇ അറൈവൽ കാർഡ് ഏർപ്പെടുത്തി. ഈ ഓൺലൈൻ പ്രക്രിയ യാത്രക്കാർക്ക് വേഗത്തിലുള്ള ഇമിഗ്രേഷൻ ക്ലിയറൻസ് നൽകാൻ ലക്ഷ്യമിടുന്ന ഒന്നാണ്. ഒ സി ഐ കാർഡ് ഉടമകൾക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ വിസ ആവശ്യമില്ല. നയങ്ങളിൽ മാറ്റം വരുത്തിയെന്ന ഊഹാപോഹങ്ങൾ തെറ്റാണ്. അവരുടെ അവകാശങ്ങൾ മാറ്റമില്ലാതെ തുടരും. യു എസിൽ ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പ് കോളുകൾ വർദ്ധിക്കുന്നതിനിടയിലാണ് ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലിന്റെ മുന്നറിയിപ്പ് പുറത്തു വരുന്നത്. തട്ടിപ്പുകാർ പലപ്പോഴും ഔദ്യോഗിക നമ്പറുകൾ സ്പൂഫ് ചെയ്ത് നാടുകടത്തൽ അല്ലെങ്കിൽ നിയമ നടപടികൾ ഭീഷണിപ്പെടുത്തി സുപ്രധാന ഡേറ്റയോ പണമോ ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. മുൻപും ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുമായി ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇനി എന്താണ് ഒ സി ഐ കാർഡും ഈ അറൈവൽ കാർഡും എന്നതിലേക്കാണ്. ഇന്ത്യൻ പൗരത്വമില്ലാത്ത ഇന്ത്യൻ വംശജർ ഇന്ത്യയിൽ ദീർഘകാലം താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും അനുവദിക്കുന്ന ഒരു പ്രത്യേക സംവിധാനമാണ് Overseas Citizenship of India card, O C I card എന്ന് പറയും ചുരുക്കത്തിൽ. ഇതുപയോഗിച്ച് ഇന്ത്യൻ വംശജരായ വിദേശികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കാവുന്നതാണ്. ഇന്ത്യൻ പൗരത്വം തിരികെ നൽകാതെ തന്നെ ഇന്ത്യയിലേക്ക് എളുപ്പത്തിൽ വരാനും പോകാനും വേണ്ടിയാണ് ഇത് നടപ്പിലാക്കിയത്. ഒ സി ഐ കാർഡ് ഉള്ളവർക്ക് ടൂറിസം, ജോലി, പഠനം എന്നിവയ്ക്കായി പ്രത്യേകം വിസ എടുക്കേണ്ടതില്ല. അവർക്ക് ജീവിതകാലം മുഴുവൻ ഇന്ത്യയിലേക്ക് എത്ര തവണ വേണമെങ്കിലും വരാനും പോകാനും സാധിക്കും. ഇന്ത്യയുടെ പഴയ പേപ്പർ ഡിസ് എംബാർക്കേഷൻ അഥവാ അറൈവൽ ഫോമിന് പകരമുള്ള ഒരു ഡിജിറ്റൽ സംവിധാനമാണ് ഈ അറൈവൽ കാർഡ്. വിദേശ യാത്രക്കാർക്കും ഒ സി ഐ കാർഡ് ഉടമകൾക്കും ഇത് ബാധകമാണ്. എന്നാൽ ഇന്ത്യൻ പൗരന്മാർക്ക് ഇതിന്റെ ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈ ഓൺലൈൻ ഫോം നിർബന്ധമായും സമർപ്പിക്കണം. ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ യു എസിലെ ഇന്ത്യൻ പൗരന്മാർ അതീവ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. വ്യക്തിഗത വിവരങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക വിശദാംശങ്ങൾ ഫോൺ വഴിയോ അനൗദ്യോഗിക സന്ദേശങ്ങൾ വഴിയോ കൈമാറുന്നത് കർശനമായി ഒഴിവാക്കണം. കൃത്യമായ വിവരങ്ങൾക്കായി കോൺസുലേറ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും മാത്രം ആശ്രയിക്കുക. കൂടാതെ ഒ സി ഐ കാർഡ് ഉടമകൾ ഉൾപ്പെടെയുള്ള വിദേശ പൗരന്മാർക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യയിലേക്ക് പ്രവേശനത്തിന് നിർബന്ധമാക്കിയ ഇ അറൈവൽ കാർഡ് പോലുള്ള പുതിയ നിയമപരമായ അറിയിപ്പുകളെ കുറിച്ച് ബോധവാന്മാരായിരിക്കുക. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കാനും ഓരോ പ്രവാസിയും നിയമ സംവിധാനവുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. നേരത്തെ പറഞ്ഞതുപോലെ തട്ടിപ്പിനും വെട്ടിപ്പിനും മലയാളിയെന്നോ മറുനാടൻ മലയാളിയെന്നോ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അതിൽ ആകെ ചെയ്യാവുന്ന കാര്യം നമ്മൾ പുതിയ പുതിയ ഇത്തരം തട്ടിപ്പുകളെ കുറിച്ച് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പുതിയ പുതിയ വിവരങ്ങൾ ശേഖരിക്കുക, പ്ലാറ്റ്ഫോമുകൾ, അതായത് ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം കോളുകളോ അല്ലെങ്കിൽ മെസ്സേജുകളോ ഒന്നും വന്നാൽ പ്രതികരിക്കാതിരിക്കുക. പിന്നെ അധികൃതരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിൽ കോളുകൾ വരുന്നതും ഇത്തരം വിവരങ്ങൾ ആവശ്യപ്പെടുന്നതും ഒക്കെ നിങ്ങളെ പരാതി മൂലം അവരുമായിട്ട് ബന്ധപ്പെടുക. എന്തായാലും തട്ടിപ്പിലും വെട്ടിപ്പിലും പോയി ചാടാതിരിക്കുക. കീശയിലെ കാശ് പോകുന്ന വഴി കാണില്ല.